പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ഒരു മൂന്ന് ക്ലാസ് എടുത്തു. എൻ്റെ ഒരു സഹോദരൻ വിളിച്ചു സംസാരിക്കുകയുണ്ടായി. മാഷ് പറയുമ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളത് താങ്കളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അത് സത്യമാണ്. നിരവധി കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുണ്ട്. ഒന്ന്, സൂറത്തു ലൈലത്തുൽ ഖദർ എന്നുള്ള ലൈലത്തുൽ ഖദർ എന്ന മൂന്ന് പ്രാവശ്യം ആ അധ്യായത്തിൽ വന്നിട്ടുണ്ട്. ഇന്നാ അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദർ. അങ്ങനെ അതില് ആ അധ്യായത്തിലെ ആകെ കലിമത്തുകളുടെ എണ്ണം, അതിലെ ഇരുപത്തിയേഴാമത്തെ കലിമത്തിന്റെ പ്രത്യേകത അതൊന്നല്ല, അത് ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ഇപ്പോ സൂറത്തു ഇരുപത്തിയേഴാമത്തെ ലൈലത്തുൽ ഖദറിന് ലൈലത്തുൽ ഇഹിയാ, ഹയാത്ത് കൊടുക്കുന്ന രാത്രി എന്നുള്ള ഒരു ഇസ്മ അതിന് കിട്ടിയിട്ടുണ്ട്. പറയ പറയ അതിന് അങ്ങനെ ഒരു പേരും കൂടിയുണ്ട്, ലൈലത്തുൽ ഇഹിയാ എന്നാണ് പറയാ. അന്ന് ആളുകൾക്ക് വേണ്ട റിസ്കുകൾ കിട്ടുന്നു എന്ന് പറഞ്ഞതിന്റെ പ്രത്യേകത അഹിയാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇങ്ങനെ നിരവധി പ്രത്യേകതകൾ, ഇനി ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുണ്ട്. അത് പിന്നീട് നമുക്ക് മറ്റൊരിക്കൽ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് സൂറത്ത് ഇസ്രാ അൽ ഇസ്രായിലെ എഴുപത്തി ഒമ്പതാമത്തെ ഒരു വചനമുണ്ട്. അതിൻ്റെ മുമ്പ് എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് അഖിമിസ്സലാത്തല്ലി ദുലൂക്കി ഷംസി ഇലാ വസഖിൽ ലൈലി വ ഖുർആനുൽ ഫജ്രി ഇന്ന ഖുർആനുൽ ഫജ്രി കാന മശ്ഹൂദ. അതിനുശേഷം വമിനല്ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ. ഇത് ഇവിടെ തഹജ്ജുദ് എന്ന് പറയുന്ന ആ വാക്കിനെ വിശദീകരിക്കാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ നമ്മൾ തഹജ്ജുദ് നിസ്കാരം എന്നാണ്. രാത്രി ഉള്ള തഹജ്ജുദ് നിസ്കാരം, തറാവീഹ് നമസ്കാരം, ഖിയാമുല്ലൈൽ നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് പേരുകളിൽ അത് അറിയപ്പെടുന്നുണ്ട്.
റമളാനിലാവുമ്പോൾ അതിനെ തറാവീഹ് എന്ന് പറയുന്നു. തറാവീഹ് എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ ഖുർആനിലില്ല. തഹജ്ജുദ് നമസ്കാരം എന്ന് പറയുമ്പോൾ തഹജ്ജുദ് എന്ന വാക്ക് ഖുർആനിലുണ്ട്. ഖിയാമുല്ലൈൽ എന്ന് പറയുമ്പോൾ ഖിയാമുല്ലൈൽ എന്നില്ലെങ്കിലും ഖുമില്ലൈല എന്നുണ്ട് ഖുർആനിൽ, മുസ്ഹഫിൽ അങ്ങനെയുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് പരിശോധിക്കേണ്ടതാണ്. അത് അവയുടെയൊക്കെ വൈജ്ഞാനികമായ അതിൻ്റെ ആശയപരമായ ആന്തരികമായ തലം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് തഹജ്ജുദ് എന്ന വാക്കിനെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത് പരിശോധിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള വചനത്തിന്റെ അവിടെ നിന്ന് ഒന്ന് വിശദീകരിച്ചു വരാം. അഖിമിസ്സലാത്ത, അത് മൂസയോടാണ് നമ്മൾ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മിലെ മൂസയോടാണ് പറയുന്നത് എന്നർത്ഥം. അപ്പൊ മുഹമ്മദ് നബിയോടല്ലേ അത് പറയുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. കാരണം ഈ വചനത്തിന് ശേഷം പറയുന്ന വചനം ആത്തൈന മൂസ സുൽത്താനം മുബീന, മൂസ സുൽത്താനം മുബീന, എൺപതാമത്തെ വചനത്തിൽ സുൽത്താൻ എന്നുള്ള വാക്കാണ് വന്നിട്ടുള്ളത്. ഈ സുൽത്താന് കിട്ടുന്നത്, സുൽത്താനിയത്ത് കിട്ടുന്നത് മൂസക്കാണ്. അതാണ് ഞാൻ സൂറത്തു അന്നിസായിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ ആത്തൈന മൂസ സുൽത്താന മുബീന എന്ന് പറഞ്ഞു. ഖസസിൽ നജാലു ലക്കുമ സുൽത്താനൻ എന്ന് ഹാറൂനോടും മൂസയോടും പറയുന്നുണ്ട്. കാരണം ഈ സുൽത്താനിയത്ത് ഫിറൗനിന്റെ കൈ അല്ല ഇബ്ലീസിന്റെ കയ്യിലായിരുന്നു, ഷെയ്ത്താനിന്റെ കയ്യിലായിരുന്നു. ആ അധി പിന്നെ മനസ്സിന്റെ ആ ആധിപത്യവും അധികാരവും തിരിച്ച് ബുദ്ധിയുടെയും ചിന്തയുടെയും മനസ്സിന്റെയും ആധിപത്യം തിരിച്ചു വാങ്ങുന്നത് മൂസയിലേക്കാണ്. മൂസക്കാണ് ആ സുൽത്താൻ Allah കൊടുക്കുന്നത്. അപ്പൊ എൺപതാമത്തെ വചനത്തില് എഴുപത്തി ഒമ്പത് കഴിഞ്ഞ് അൽ ഇസ്രാ എഴുപത്തി ഒമ്പത് കഴിഞ്ഞ് എൺപതാമത്തെ വചനത്തില് സുൽത്താൻ എന്നുള്ള ആ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു സൂചന നൽകി എന്നേ ഉള്ളൂ. ഖുർആന്റെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് അർത്ഥം പറയുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ആശയം ഒക്കെ സത്യമാണ്, ആളുകൾ കേൾക്കേണ്ടതാണ്. മനുഷ്യരെ മനുഷ്യനാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇതിലൂടെ നടക്കുന്നത് എന്നുള്ള അത് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി ആളുകളിലേക്ക് ഈ ആശയം എത്തിക്കാൻ എൻ്റെ സഹോദരങ്ങൾ പരിശ്രമിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി വിഷയത്തിലേക്ക് വരാം. അഖിമി സലാത്ത എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു മൂസയോടാണ്. കാരണം മൂസയോടാണ് പറഞ്ഞത് അഖിമി സലാത്ത ലി ദിക്രി എന്ന് പറയുന്നത് അതാണ്.
മൂസയോടാണ് പറഞ്ഞത് അഖിമി സ്വലാത്ത ലിദിക്രി. അഖിമി സ്വലാത്ത എന്ന് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് മുമ്പൊരിക്കൽ ഖുർആനിൽ. അതിന്റെ പ്രത്യേകത വിശദീകരിച്ചിട്ടുണ്ട്. സലവാത്ത് എന്നുള്ള വാക്ക് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് മുസ്ഹഫിൽ? അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രത്യേകതയൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ അഖിമി സലാത്ത അത് കേട്ടിട്ടില്ലെങ്കിൽ ഇനി നമ്മുടെ പിന്നീട് വിശദീകരണം വരും. അപ്പൊ നമുക്ക് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാവും. അഖിമി സലാത്ത ലി ദുലൂക്കി ശംസി, അതായത് സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റിയത് മുതൽ നിങ്ങൾ നമസ്കരിച്ചു തുടങ്ങുക എന്നാണ് ഇപ്പൊ അതിനർത്ഥം കൊടുത്തിട്ടുള്ളത്. ലി എന്നുള്ളതിന് ഇബ്തിദാഇന്റെ ഒരർത്ഥം തുടക്കം എന്നുള്ള ഒരർത്ഥമില്ല എന്നർത്ഥം. മുതൽ, അത് മുതൽ, അതും അതിന്റെ തുടക്കം മുതൽ എന്ന് പറയുമ്പോൾ ലീ എന്നുള്ളതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടോ? പാരമ്പര്യമായി വിശദീകരിക്കുന്ന, ഭാഷ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ വരെ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തർക്കിക്കാനൊന്നുമില്ല നമ്മള്. എനിക്ക് അങ്ങനെ ലീക്ക് പിന്നെ മിന്നിന്റെ അർത്ഥം ഉള്ളതായിട്ട് അറിയില്ല. സമാനിന്റെ സമാനിന് അതായത് കാലത്തിലേക്ക് മിന്ന് പറയുകയാണെങ്കിൽ അവിടെ തുടക്കം എന്നുള്ള അർത്ഥത്തിന് മിന്ന് ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് പോലും മിന്ന് വന്ന സ്ഥലത്ത് തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല. വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് പോവുള്ളൂ ഞാൻ അങ്ങോട്ട് പോയാൽ. അതാണ് ഒന്ന് ഒന്ന് സൂചിപ്പിച്ചു പോരാ. ഇതാ നൂദിയലി സ്വലാത്തി മീ യൗമിൽ ജുമുഅ എന്ന് പറയുമ്പോൾ അത് സമയത്തിലേക്ക് ചേർത്തിട്ടാണ് പറയുന്നത് എന്നാണ് പാരമ്പര്യമായി നമ്മൾ മനസ്സിലാക്കിയത്, വെള്ളിയാഴ്ച എന്നുള്ള ആ സമയത്തിലേക്ക്. അപ്പൊ സമയത്തിലേക്ക് മിന്ന് ചേർത്ത് പറഞ്ഞ തുടക്കം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സത്യത്തിൽ രാവിലെയാണ് ജുമുഅ ആകേണ്ടത് എന്നുള്ള അഭിപ്രായം ചില കോണുകളിലൊക്കെ. അതെന്തോ ആട്ടെ, അവിടെ തർക്കിക്കാനൊന്നും നമ്മളില്ല. ഇപ്പൊ ജുമുഅ എപ്പോഴാണോ അപ്പൊ തന്നെ ജുമുഅ നടക്കട്ടെ. അപ്പോ നമ്മൾ പറഞ്ഞത് ലീ എന്ന് പറയുന്നത് സൂര്യൻ തെറ്റിയത് മുതൽ എന്നുള്ള അർത്ഥത്തിന് അതിനില്ല എന്നുള്ളത് സൂചിപ്പിക്കാനാണ്. ഉണ്ടെങ്കിൽ നിങ്ങൾ ആയിക്കോളൂ, നമുക്ക് തർക്കമൊന്നുമില്ല. ലീ എന്നുള്ളത് എന്തുകൊണ്ടാണ് ലീ? അതിന് ലീ ലീ നമുക്കറിയാലോ, ലാമുലിൽ മിൽക്കി വശബിഹിഹി എന്ന് പറഞ്ഞിട്ട് തഴദിയത്തും തഴലീലിനും ഒക്കെയാണ് മിൽക്കിനൊക്കെയാണ് അത് വരിക എന്ന് പറഞ്ഞിട്ട് പാരമ്പര്യമായി തന്നെ വിശദീകരിക്കുന്ന, ഭാഷ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പോ ലീ അതിനു വേണ്ടി എന്നാണ് സത്യത്തിൽ.
എന്തിനു വേണ്ടി? ഷംസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ആകാശത്ത് കാണുന്ന സൂര്യനാണോ അതല്ല ഹക്കീക്കത്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അതാണ് ഹക്കീക്കത്ത്, യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുക. മഅരിഫത്തുൽ ഹക്കീക്കത്ത്, യഥാർത്ഥ ജ്ഞാനത്തെ അറിയിക്കാനാണ്. നമ്മുടെ ബോധസൂര്യൻ എന്നൊക്കെ പറയാലോ. ആത്മീയ ഗ്രന്ഥങ്ങളിലൊക്കെ സൂര്യൻ എന്നുള്ളത് നമ്മുടെ യഥാർത്ഥ ബോധതലത്തെയാണ്, ജ്ഞാനത്തിന്റെ ആ ഉയർന്ന ബോധതലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലാതെ ആകാശത്തുള്ള സൂര്യനെ അല്ല എന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം അതിനെ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റിക്കുന്നതിന് വേണ്ടി നമ്മൾ നമസ്കരിച്ചിട്ട് കാര്യമല്ല. അപ്പൊ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റിക്കുന്നതിന് വേണ്ടി എന്നുള്ള അർത്ഥം മാറ്റാൻ വേണ്ടിയിട്ട് തെറ്റിയത് മുതൽ എന്നാക്കി നിങ്ങൾ അന്നും അത്. അപ്പൊ തെറ്റിയത് മുതൽ നിസ്കരിച്ച് തുടങ്ങണമെന്ന് വെച്ചാൽ അത് വേണ്ട, അപ്പൊ അവിടെ ഒരു നിസ്കാരം, പിന്നെ നാലു മണിക്കൊരു നിസ്കാരം, അങ്ങനെ മതി എന്നാക്കിയത്. എന്നാ അത് മുതൽ എന്ന് വെച്ചാൽ അത് മുതൽ മുഴുവൻ നമസ്കരിച്ച് ഇരിക്കണമെന്ന് പറഞ്ഞാലോ അത് ശരിയാവൂല. അപ്പൊ അങ്ങനെയാണ്, അങ്ങനെയൊക്കെയാണ് അതിനെ ശരിയാക്കി കൊണ്ടുവരുന്നത്. എന്നാ ഇന്ന ഇപ്പോ ഇവിടെ ഇത് മുതൽ പിന്നെ ഒരു സ്ഥലം മുതൽ അല്ലെങ്കിൽ ഒരു സമയം മുതൽ പന്ത്രണ്ട് മണി മുതൽ എട്ട് മണി, പിന്നെ അല്ലെങ്കിൽ ഒരു മണി മുതൽ എട്ട് മണി വരെ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ എട്ടും പിന്നെ ഒരു മണിക്കൊന്ന് പിന്നെ ആറു മണിക്കൊന്ന് എന്ന് എങ്ങനെ കിട്ടുക എന്നുള്ളത് വേറെ ചോദ്യം ഉണ്ട് അതിൽ. അപ്പൊ ലിൻ ലി എന്നുള്ളതിന് മുതൽ എന്ന് വെച്ചാലും പ്രശ്നമാണെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ പിന്നെ എന്താണ് പക്ഷെ അതിന്റെ ആന്തരികമായ അതിന്റെ വൈജ്ഞാനികമായ തലം എന്താണ് എന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, Allah വുമായി നമ്മൾ നിരന്തരമായി സിലത്തിലും തവാസിലുമായിരിക്കുക, നിരന്തരമായ മുത്തസിലായിരിക്കുക, നിരന്തരമായി ബന്ധത്തിലായിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? യഥാർത്ഥ ജ്ഞാനത്തിൽ നിന്ന് നിനക്കാവശ്യമായത് തെളിവുകളും അറിവുകളും നിനക്ക് സ്വീകരിക്കുന്നതിനു വേണ്ടി. അതാണ് അതിൻ്റെ അർത്ഥം. അതാണ് അഖിമിസ്സലാത്ത എന്ന് പറയുന്നത്. നിരന്തരമായ Allah വുമായിട്ടുള്ള സിലത്തും തവാസുലുമാണ്. അതാണ് വല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ദായിമു എന്ന് പറയുന്നത്. ദായിമു എന്ന് പറഞ്ഞാൽ നിര നിത്യേന നിരന്തരമായി എപ്പോഴും അവർ Allah വുമായി സലാത്തിൽ ദായിമായിരിക്കും, എപ്പോഴും അതിലായിരിക്കും എന്നാ പറയണത്. അത് ഉറങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ്, നിരന്തരമായി Allah വുമായിട്ടുള്ള സിലത്തിലായിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തിനു വേണ്ടിയിട്ട്? ലി ദുലൂക്കി, ദാല് ദലാലത്തിന് വേണ്ടി, ലക കാഫ് കിഫായത്ത്, കാഫി നിനക്ക്, കാഫ് അറിയാലോ, കിഫായത്ത് നിനക്ക് ആവശ്യമായ മതിയായ Allah മതി എന്നതിലേക്ക് നിന്നെ എത്തിക്കുന്ന നിനക്ക് ആവശ്യമായ തെളിവുകൾ മുഴുവൻ യഥാർത്ഥ ജ്ഞാനത്തിൽ നിന്ന് നിനക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടി.
അതാണ് ലി, അതാണ് അഖിമിസ്സലാത്ത് ലി ദുലൂക്കി ഷംസി. ആ യഥാർത്ഥ ജ്ഞാനത്തെ നീ പൂർണ്ണമായിട്ടും നിനക്ക് ആവശ്യമായതെടുത്തിട്ട് എവിടേക്ക്? ഇലാ വസക്കില്ലയില്, നിനക്ക് അജ്ഞാ ഒസക്ക എന്ന് പറയുന്ന തഗീബാണ്, തഗീബുൽ ഹക്കായിക്കാണ്, യാഥാർത്ഥ്യങ്ങൾ മറഞ്ഞു കിടക്കുകയാണ്. എവിടെ? ലൈലില്, അജ്ഞാതമായ ഇരുട്ടില്. അപ്പോൾ നമുക്ക് ആ ജഹൽ, അജ്ഞതയുടെ ഇരുട്ടില് യാഥാർത്ഥ്യങ്ങൾ മൂടിക്കിടക്കുന്ന അവിടേക്ക് ഈ സത്യജ്ഞാനത്തിന്റെ സൂര്യനെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ അറിവുകൾ എടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? അഖിമിസ്സലാത്ത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടായിരിക്കുന്ന. അപ്പോൾ നമ്മൾ ഈ സലാത്തുകൾ നിർവഹിച്ച് നമ്മുടെ ബോധസൂര്യനിൽ നിന്ന് അതിൻ്റെ ഉദയം നമ്മളിൽ നടക്കണം. ആ ബോധസൂര്യനിൽ നിന്ന് ആവശ്യമായ തെളിവുകളും അറിവുകളും നിനക്ക് മതിയായത്ര ആ തെളിവുകൾ നീ സ്വീകരിച്ചുകൊണ്ട് നിനക്ക് അജ്ഞാതമായ യാഥാർത്ഥ്യങ്ങളെ ലേക്ക് നീ പോകണം എന്നാണ് പറയുന്നത്. നിനക്ക് ഇത് ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ അജ്ഞാതമായി മറഞ്ഞു കിടക്കുകയാണ് അവിടെ. തഗീബ് വാബ, തഗീബുൽ ഹക്കായിക്കാണ്, യാഥാർത്ഥ്യങ്ങൾ മൂടിക്കിടക്കുകയാണ്. അതാണ് വസക്കുല്ലൈൽ എന്ന് പറയുന്നത്. വൈനാണത്. നിനക്ക് പിന്തുടരേണ്ട Allah വിന്റെ ഒരുപാട് സുന്നത്തുകൾ വൈബായി കിടക്കുകയാണ്, വസക്കുല്ലയിലാണ്. ആ ഹക്കായിക്കുകളെ നീ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ ബോധ സൂര്യനാവുന്ന ആ ഹക്കീക്കത്ത് യാഥാർത്ഥ്യവുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതാണ് അഖിമി സലാത്ത് അല്ലി. എന്തിനാണ് സലാത്ത് നിർവഹിക്കുന്നത്? അതാണ് അഖിമി സലാ. പിന്നെ ഹുവല്ലദീ യുസല്ലി അലൈക്കും വ മലായികത്തുഹു ലിയുഖ്രിജക്കും മിനൽ ദുലുമാത്തി ഇലന്നൂരി എന്ന് പറയുന്നത്. എന്തിനാണ് സലാത്ത്? നിങ്ങളെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി. അപ്പൊ നമ്മുടെ ഈ വസക്കുല്ലയിലിൽ നിന്ന് ലേക്കാണ് നമ്മൾ യാഥാർത്ഥ്യങ്ങൾ, നമുക്ക് അവിടെ മറഞ്ഞു കിടക്കേണ്ട ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ. അതാണ് അഖിമി സലാത്ത് അല്ലി ദുലൂക്കി ഷംസി ഇലാ വസക്കില്ലയിൽ വ ഖുർആനുൽ ഫജ്രി. ഒരു ഫുജ ഫജറിന്റെ വായനയും നടത്തണം. അവിടെ എന്താ ചെയ്യണമെന്നോ, ഖുർആനുൽ ഫജ്രി എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിലെ ഖുർആൻ പാരായണ പിന്നെ പാരായണത്തോടു കൂടിയുള്ള നമസ്കാരവും ആക്കി. അവിടെ സലാത്ത് നമ്മൾ അങ്ങോട്ട് ആഡ് ചെയ്തു, ഫിറ്റ് ചെയ്തു നമ്മളെ വകയായിട്ട്. Allah പറഞ്ഞ് പറഞ്ഞ് പറ പിന്നെ Allah ആ സലാത്ത് എന്നുള്ള വാക്ക് വിട്ടുക്കുകയാണ്, അത് അങ്ങോട്ട് ദീൻ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പിന്നെ രാവിലെ ഖുർആൻ പാരായണത്തോടു കൂടിയുള്ള ഫജ്ർ നിസ്കാരവും എന്നാക്കി, ഖുർആനുൽ ഫജ്ർ എന്നല്ലേ അതിനെ.
അതായത് യാഥാർത്ഥ്യങ്ങൾ ബുദ്ധിപരമായി വായിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അവന് ഖുർആനുൽ ഫജ്റാകുന്നത്. ഫജറുൽ മഅലൂമാത്താണ്, ഫജറുൽ മഅരിഫത്താണ്. വിജ്ഞാനത്തിന്റെ ഒരു പുലരി, അറിവുകളുടെ ഒരു പുലരി നിനക്കുണ്ടാവുന്നതിന് വേണ്ടി നീ യാഥാർത്ഥ്യങ്ങളെ വായിച്ചെടുക്കുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ വായിച്ചെടുക്കുമ്പോൾ അത് നിന്റെ ബുദ്ധിയിൽ അത് മശഹൂദാവും, സാക്ഷി സാക്ഷിയാക്കപ്പെടും അത് ആ അറിവുകൾ. അതിനെന്താ എഴുതിക്കണമെന്ന് പറഞ്ഞാൽ നാളെ പരലോകത്തിൽ ഈ രാവിലത്തെ ഖുർആൻ പാരായണത്തോടു കൂടിയുള്ള നമസ്കാരം നാളെ പരലോകത്തിൽ നമുക്ക് മശഹൂദായിട്ട് ഷാഹിദായിട്ട് വരും എന്നാണ് പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ നമ്മൾ തർക്കിക്കാനൊന്നുമില്ല, വാദിക്കാനുമില്ല. ഞാനിതിൻ്റെ ആന്തരികമായ വൈജ്ഞാനികമായ തലം എനിക്ക് മനസ്സിലായത് എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രം. ബോധ്യം ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞ തള്ളിക്കളയുക. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അഖിമിസ്സലാത്ത ലി ദുലൂക്കി, ദുലൂക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. ദുലൂക്ക് ദലാലത്താണ്, ക ലക ക കിഫായത്താണ്, ലാമ് ഇൽത്തിസാക്കാണ്, മുത്തവാസിലാണ്. നിനക്ക് ആവശ്യമായ കിഫായത്ത്, നിനക്ക് കാഫിയാകുന്ന കാഫിയാക്കുന്ന അറിവുകൾ നിന്റെ ഉന്നതമായ ബോധതലത്തിൽ നിന്ന്, ബോധസൂര്യനിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട്, സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് നീ സലാത്ത് നിർവഹിക്കേണ്ടത്, Allah വുമായിട്ടുള്ള ഈ സിലത്തിലായിരിക്കേണ്ടത് എന്ന് പറഞ്ഞത് അതാണ്. എങ്ങനെ സ്വീകരിച്ചുകൊണ്ട് നീ എവിടേക്കാണ് പോകേണ്ടത്? ഇലാ വസക്കില്ലയിലി, നിനക്ക് ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ഇനിയും അജ്ഞാതമായി കിടക്കുന്നുണ്ട്, മറഞ്ഞു കിടക്കുന്നുണ്ട്, അവിടേക്ക്. എന്നിട്ട് നീ യാഥാർത്ഥ്യങ്ങൾ വായിച്ചെടുത്തു വായിച്ചെടുത്തുകൊണ്ട് വിജ്ഞാനത്തിന്റെ ഒരു പുലരിയിലേക്ക് നീ വരണം. കാരണം അത് നിന്റെ ബുദ്ധിയിൽ നിനക്ക് സാക്ഷിയായി നിൽക്കും. അതാണ് ഇന്ന ഖുർആനുൽ ഫജ്രി കാന മശഹൂദ എന്ന് പറയുന്നത്. ഇനിയാണ് വമിനൽ ലൈലി. എന്നിട്ടും ഏതെങ്കിലും കാര്യങ്ങൾ ലൈല് മാത്രമായിട്ട് ഞാനൊന്ന് പിന്നെ വിശദീകരിക്കുന്നുണ്ട്. യാ എന്നുള്ള അക്ഷരത്തിന്റെ പ്രത്യേകത, യാ ഇസ്തിമ്രാറിയത്തിനാണ് സൂചിപ്പിക്കുന്നത്. അപ്പുറത്തുപ്പുറത്തുള്ള രണ്ട് ലാമ്, അത് ഇംഗ്ലീഷിലും അങ്ങനെയൊക്കെ ഉണ്ട്, മറ്റു ഭാഷകളിൽ അങ്ങനെ ഉണ്ട് എന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് അറിയില്ല. അത് മീറ്റ് മെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാഷാ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അത് ഒരുപാട് വിശദീകരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആ യാ ഈ യാ എന്നുള്ള അക്ഷരം ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ മീറ്റ് എന്നുള്ള അതൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഒരു വലിയ ക്ലാസ് ഉണ്ട്, വലിയ പഠനങ്ങൾ ആ രംഗത്ത് നടന്നിട്ടുണ്ട്. അത് ഞാൻ അതിൽ ചിലത് എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്.
ഇപ്പൊ ഒമിനൽ ലൈലി എന്ന് പറയുന്നത് നമ്മളാ പറഞ്ഞ ആ നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഇപ്പോ ഇരുളടഞ്ഞു കിടക്കുകയാണ്. ആ സന്ദർഭത്തിൽ നീ എന്ത് ചെയ്യണം? ഫതഹജ്ജത് ബിഹി. ആ ബിഹി എന്ന് പറയുന്നത് കൊണ്ട് സലാത്ത് കൊണ്ട് എന്ന് എങ്ങനെ കിട്ടുക എന്നാണ് എനിക്കറിയാത്തത്. തഹജ്ജദ് എന്ന് പറഞ്ഞാൽ എന്താണ്? തഹ തീഹാണ്, ജദ് പരി പിന്നെ വിജ്ഞാനത്തിന് വേണ്ടിയുള്ള നൂറിന് വേണ്ടിയുള്ള അന്വേഷണവുമാണ്. അപ്പൊ നൂറിന്റെ ലലാമിന്റെയും നൂറിന്റെയും ഇടയിലുള്ള യാഥാർത്ഥ്യങ്ങളുടെ അന്വേഷണമാണ് തഹജ്ജദ് എന്ന് പറയുന്നത്. അതിനെ ഒന്നും കൂടി ആഴത്തിൽ പോയ ആളുകൾ വിശദീകരിച്ചത് തെജിദു എന്നുള്ളതിൽ ഹാ ഇവന്റെ തീഹിന്റെ താഹു എന്ന് പറഞ്ഞില്ല, അവർ അലയാണ് ചെയ്യണതെന്ന്. ആ ഹൂനെ തേടിയിട്ടുള്ള അലയലാണ്. ആ അല ഹാ വെളിപ്പെട്ട് കിട്ടുമ്പോഴാണ് തെജിദു എന്നുള്ളതിൽ നിന്നാണ് തഹജ്ജദ് എന്നുണ്ടായത് എന്ന് പറയുന്ന ആഴത്തിൽ അമീഖായിട്ട് വളരെ ആഴത്തിൽ വിശദീകരിക്കുന്ന പണ്ഡിതന്മാരൊക്കെ ഉണ്ട്, സൂഫി ജ്ഞാനികളായ ആളുകളുണ്ട്. അപ്പൊ അതാണ് ഒമിനല്ലൈലി ഫതഹജ്ജദ് ബിഹി എന്നുള്ളത്. ബിഹി നമസ്കരിച്ചുകൊണ്ട് നീ തഹജ്ജുദ് നിസ്കരിക്കുന്നില്ല. ബിഹി എന്ന് ഒരിക്കലും സലാത്തിലേക്ക് മടങ്ങാൻ ഭാഷാപരമായിട്ട് തന്നെ പറ്റൂല. പാരമ്പര്യ പരിഭാഷ ഭാഷാ വിശദീകരണം കൊണ്ട് തന്നെ ബിഹി സലാത്തിലേക്ക് പറ്റൂല എന്നാ ഞാൻ പറയുന്നത്. കാരണം അതിന് ബിഹ എന്നാ പറയാം. കാരണം വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ എന്നാണ് പറയുന്നത്. ഇന്ന സലാത്ത കാനത്ത് എന്നാണ് പറയുന്നത്, കാനാന്നല്ല. അതായത് പുല്ലിംഗല്ല സലാത്ത്, സലാത്ത് സ്ത്രീലിംഗായിട്ടാണ് പാരമ്പര്യ ഭാഷാ വിശദീകരണ പണ്ഡിതന്മാര് തന്നെ അതിനെ വിശദീകരിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത് എന്ന് എന്നാണ് പറയാനുള്ളത്. പറയണതെന്നല്ല, അങ്ങനെയാണ് പറയാനുള്ളത്. ഇന്ന സ്വലാത്ത കാനാന്നല്ല ഞാൻ പറഞ്ഞല്ലോ, കാനത്ത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വഅ്മുർ അഹ്ലക ബിസ്സലാത്തി എന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് വസ്തബിർ അലൈഹ എന്നാണ്, അലൈഹി എന്നല്ല. അതായത് പുല്ലിംഗമല്ല എന്നർത്ഥം. പുല്ലിംഗം സ്ത്രീലിംഗമൊന്നും നമ്മുടെ ഈ വായനയിൽ ഇല്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷെ ഞാൻ സൂചിപ്പിച്ചത് എന്താന്ന് പറഞ്ഞാൽ പാരമ്പര്യ ഭാഷാ വിശദീകരണങ്ങളൊക്കെ നമ്മൾ ഒരുപാട് അതിലൂടെ കടന്നുപോയത് കൊണ്ട് അതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അതാണ് വമിനല്ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തല്ലക അസാ അയ്യബ്അസക റബ്ബുക മഖാമ മഹ്മൂദ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഇത് തഹജ്ജുദ് ചെയ്യുമ്പോൾ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ നൂർ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. ലലാമിന്റെയും നൂറിന്റെയും ഇടയിലുള്ള അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്. അങ്ങനെ അന്വേഷണങ്ങൾ നടത്തിയിട്ട് നമ്മൾ ഹാ വെളിപ്പെടുമ്പോൾ നമ്മൾക്ക് തെജിദ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്.
അതിന് ഭാഷാ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. മുഹ്തിഈന എന്ന് പറയുന്നതിൽ ഒരു ഹാ ഉണ്ട്, ഖുർആനിൽ അങ്ങനെ ഒരു വാക്കുണ്ട്. കുറച്ച് ടഫാണ്, ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. മുഹ്തിഈന എന്നുള്ളതിന് മുത്തീഈന എന്നുള്ളതിലേക്ക് ഹാ വന്നിക്കാണ്. അവര് Allah വിനെ അനുസരിക്കുന്ന, Rasool ഇനെ അനുസരിക്കുന്ന രംഗത്ത് ഇപ്പൊ തീഹിലാണെന്നർത്ഥം. താഹു എന്ന് പറയുന്ന ഒരു അവ്യക്തതയിലും അല പിന്നെ വ്യക്തമായി അവിടേക്ക് എത്താത്ത ഒരവസ്ഥ അവസ്ഥ അവസ്ഥയിലാണ് മുഹ്തിഈന എന്ന് പറയുന്നത്. അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ മുത്തീഈന എന്നാകുകയാണ്, ആ ഹാ വിടുകയാണ്. എന്നതുപോലെ തന്നെയാണ് തഹജ്ജുദ് എന്നുള്ളതിൽ തെജിദു എന്നുള്ളതാണ് സത്യത്തിൽ നമ്മൾ രാത്രി നമുക്ക് അജ്ഞാതമായി കിടക്കുന്ന ആ അവസരത്തിൽ നമ്മൾ നൂറിനെ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. ആ ഇരുട്ടിൽ ആ വെളിച്ചത്തെ അന്വേഷിച്ച് നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ബിഹി എന്ന് പറഞ്ഞ ആ ഖുർആൻ കൊണ്ട് യാഥാർത്ഥ്യങ്ങൾ വായിക്കുന്നതിലൂടെ എന്നാണ് പറയുന്നത്. ബിഹി ഖുർആനിലേക്കാണ് പല ജ്ഞാനികളും തിരിച്ചു വെച്ച് വിട്ടിട്ടുള്ളത്. അപ്പൊ ഖുർആനിൽ ഫജ്രി ഇന്ന ഖുർആനൽ ഫജ്രി കാന മഷ്ഹൂദ എന്ന് പറഞ്ഞിട്ടാണ് വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി എന്ന് പറയുന്നത്. നിനക്ക് അജ്ഞാതമായി കിടക്കുന്ന ഒരുപാട് ഇരുട്ടുകൾ ഉണ്ടാവും. ആ ഇരുട്ടുകളിൽ യാഥാർത്ഥ്യങ്ങൾ നീ നിരന്തരം വെളിച്ചത്തെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. ആ ഇരുട്ടിൽ അങ്ങനെ അന്വേഷിച്ചു കൊണ്ടേയിരുന്നാൽ എന്ത് ചെയ്യും? ഒമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തല്ലക. അപ്പൊ നിനക്ക് നീ ചോദിക്കാത്ത ചോദ്യങ്ങൾക്ക് വരെ ഉത്തരങ്ങൾ കിട്ടും. നാഫിലത്ത് എന്ന് പറയുന്നത് അതാണ്, ചോദ്യം ഇല്ലാതെ തന്നെ ഉത്തരങ്ങൾ റെഡിയായി കിട്ടുന്ന ഒരവസ്ഥ അവസ്ഥ. അത് ഞാൻ പിന്നീട് നാഫിലത്ത് മാത്രമായിട്ടൊന്ന് വിശദീകരിക്കും. അപ്പൊ അതിന്റെ രത്ന ചുരുക്കാണ് ഞാൻ പറഞ്ഞത്. കാരണം യാക്കൂബിനെ എന്തുകൊണ്ട് നാഫിലത്താക്കി എന്നുള്ളത്. യാക്കൂബാണ് ഒരു നാഫിലത്ത്. എങ്ങനെയാണ് യാക്കൂബ് നാഫിലത്താകുന്നത്? നാഫിലത്ത് എന്ന് പറഞ്ഞാൽ നിനക്ക് സുന്നത്ത് നിസ്കാരമായിട്ടെന്നല്ല. അങ്ങനെയാണ് യാക്കൂബ് നാഫിലത്താണോ? അങ്ങനെയാണ് നവാഫിൽ എന്ന് പറഞ്ഞാൽ സുന്നത്ത് നമസ്കാരം എന്നാണ്. അതായത് ഉത്തരം അവര് റെഡിയാണ്, ചോദ്യം ഇല്ലാതെ തന്നെ. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് നാഫിലത്ത് എന്ന് പറയുന്നത്. എന്നെ ഗുരു ഒരു ഗുരു പറഞ്ഞത് ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം കിലോമീറ്റർ എന്ന് ഇവിടെ ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരം ഇവിടെ റെഡിയായി കണ്ടെത്തി കഴിഞ്ഞു. ഇനി അവിടെ ഒരു ചോദ്യം ഇല്ലെങ്കിൽ തന്നെ നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അതെന്താണെന്നുള്ളത് അവിടെ വ്യക്തമാണ്. എന്നതുപോലെയാണ് കാര്യങ്ങൾ സുആലില്ലാതെ തന്നെ ജവാബ് പിന്നെ ജാഹിസായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന അവസരത്തിനെയാണ് നാഫിലത്തല്ലക്ക എന്ന് പറയുന്നത്. അപ്പൊ നിനക്ക് ഒരുപാട് ഉത്തരങ്ങൾ നിനക്ക് കിട്ടുന്നതാണ്. നിന്റെ ഉള്ളിൽ ചോദ്യങ്ങളില്ലാതെ തന്നെ ഒരുപാട് ഉത്തരങ്ങൾ നിനക്ക് ലഭിക്കും.
മാത്രല്ല അസ ഉറപ്പായിട്ടും, ഒരു വേള എന്നല്ല, ഉറപ്പായിട്ടും ഈസയാണ് അസ, ഉറപ്പായിട്ടും അയ്യബ്അസകല്ലാഹു മഖാമ മഹ്മൂദ, ഇബ്രാഹിമിന്റെ മഖാമിൽ നിന്ന് മഹ്മൂദായ മഖാമിലേക്ക് നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് കിട്ടും. ബിഅസത്ത് നമ്മൾ പറഞ്ഞില്ലേ, മൂസയായിട്ടും അസ്ഹാബുൽ കഹ്ഫുമായിട്ടൊക്കെയാണ് ബഅസ എന്നുള്ള വാക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈസയുമായി ബന്ധപ്പെട്ടിട്ടാണ് വന്നിട്ടുള്ളത്. സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗത്തിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അസ്ഹാബുൽ കഹ്ഫിനെ ബഅസ് ചെയ്തു. അസ്സലാമു അലയ്യ യൗമ വുലിത്തു വ യൗമ അമൂതു വ യൗമ ഉബ്അസു ഹയ്യ എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ബിഅസത്ത് പറയുന്നത്. അപ്പോ ഉറപ്പായിട്ടും നിനക്ക് സ്തുത്യർഹമായ വിജ്ഞാനത്തിന്റെ എല്ലാമേ പിന്നെ മഹ്മൂദായ ഒരു മഖാമിലേക്ക്, മഖാമ് ശരിക്ക് ഇബ്രാഹിമുമായി ഒത്തഹിദു മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല എന്നാണല്ലോ പറഞ്ഞത്. ഇബ്രാഹിമിനാണ് മഖാമുള്ളത്. ആ ഇബ്രാഹിമിന്റെ മഖാമിൽ നിന്ന് ഉന്നത മഹ്മൂദായ ഒരു മഖാമിലേക്ക് നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും Allah, നിന്റെ റബ്ബ്. Allah അല്ല, നിന്റെ റബ്ബ്. അസായ അയ്യബഅസക റബ്ബുക മഖാമ മഹ്മൂദ എന്നാണ് പറയുന്നത്. ഇത്രയും ഞാൻ വളരെ ചുരുക്കി പറഞ്ഞതാണ്. അപ്പൊ തഹജ്ജദ് ബിഹി എന്ന് പറയുന്നത് തഹജ്ജദ് ബിസ്സലാത്തി എന്നല്ല, നീ നമസ്കരിച്ചുകൊണ്ട് ഉറക്കമൊഴിവാക്ക് എന്നല്ല അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ തഹജ്ജുദ് ബിഹി തഹജ്ജുദ് നിസ്കാരം എന്നുമല്ല എന്നുള്ളതാണ്. നമ്മുടെ അജ്ഞാതമായി കിടക്കുന്ന ഇരു ഇരുട്ടുകളിൽ വിജ്ഞാനത്തിന്റെ വെളിച്ചത്തെ അന്വേഷിച്ച് അത് തെജിതു കണ്ടെത്തുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് പോകാനാണ് നമ്മളോട് പറയുന്നത്. ഇനി ഖിയാമുല്ലൈൽ വേറുണ്ട്, അത് പിന്നീട് എപ്പോഴെങ്കിലും വേറൊരു ക്ലാസ്സിൽ വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.